ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വലിയ പെരുന്നാൾ ആശംസകൾ. പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് ഒന്നൊന്നര ആഴ്ചയായി, പക്ഷെ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. എന്ത് പറയാനാ ഗൈസ്, ഓരോ തിരക്കുകൾ. തിരക്കല്ല, നല്ല മഴയല്ലേ, മഴയായതുകൊണ്ട് മടിയെല്ലാം പിടിച്ചിട്ട് അങ്ങനെ അങ്ങ് കൂനി പിടിച്ചിരുന്നു പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ് കാര്യങ്ങൾ, ക്ലാസ്സിലാണെങ്കിൽ പോകുന്നേ വരുന്നേ, പഠിക്കാനൊന്നും കഴിയുന്നൊന്നുമില്ല. കുറച്ചായില്ലേ ഇങ്ങനെ നിന്നിട്ട്, അതുകൊണ്ട് പിന്നെ തലമ്പലൊന്നും തമ്പലം ഇങ്ങനെ കയറുന്നൊന്നുമില്ല ഗൈസ്, അല്ലെങ്കിലും കയറലൊന്നുമില്ല. അതെല്ലാം പോട്ടെ, കാര്യത്തിലേക്ക് കടക്കാം. കരിയുന്ന കുഞ്ഞിക്ക് പാലില്ലു എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പം എൻ്റെത്. ഏ ഞാനിപ്പോൾ നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനൊന്നും പറയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. നിങ്ങൾ ചെയ്യണം, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, എന്നാലല്ലേ എനിക്ക് കുറച്ച് മുന്നോട്ടെല്ലാം പോകാനുള്ള ഒരു ഉഷാറ് കിട്ടുമല്ലോ. അപ്പം പെരുന്നാളാണ്, രാവിലെ എണീച്ച് ചായയെല്ലാം കുടിച്ച് എനിക്കിതാ മോനെ എണീപ്പിക്കേന്. ഒന്നും പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല. രാവിലെ എന്താ വിചാരിച്ചത്, പോകുന്നില്ല, വീട്ടിൽ പോകുന്നില്ല, ഇവിടെ തന്നെ ബീച്ചിൽ വീട്ടിൽ ഉപ്പാൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ മടയിലേക്ക് തന്നെ വരാം, എന്നിട്ട് പിന്നെ പെരുന്നാൾ അങ്ങനെ തീർക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായേ. അങ്ങനെ ഇതാ മോനെ എണീപ്പിക്കേന്ന്.
ഉറക്കപ്പിച്ചയിലാണ് ഗായ്സ് എൻ്റെ ഉമ്മക്കുട്ടൻ. എണീക്കണ്ടേ? ഉം?
അങ്ങനെ ഒരാളെ എണീപ്പിച്ചിട്ട് അപ്പുറത്തെ റൂമിൽ വരുമ്പോഴേക്കും അടുത്താൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്. അപ്പം അങ്ങനെ ശരിയല്ലല്ലോ, ഒരാൾ എണീപ്പിക്കാൻ രണ്ടാളും എണീക്കണ്ടേ. അപ്പം അങ്ങനെ പോയിട്ട് ഹാലനെ പോയി തോണ്ടി വിളിച്ച് ഒച്ചപ്പാടാക്കി ഓൾ എണീച്ചു. ഓ, ഈ തള്ളനെ കൊണ്ട് ഒരു ശല്യം തന്നെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓൾ പിന്നെയും തിരിഞ്ഞ് കിടന്നുറങ്ങി. അത് വേറെ കാര്യം.
അസ്സലാമലൈക്കും എല്ലാവർക്കും. എൻ്റെ പേര് തന്നെ ഇരുമ്പാട്.
അങ്ങനെ ഇതാ ഗൈസ് കുളിച്ച് മാറ്റി ഒരുങ്ങി ഇതാ എൻ്റെ പെരുന്നാൾ കൊടി. എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസമില്ലേ? എനിക്ക് നല്ലോണം ഇഷ്ടമായി. എടുത്തരം വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, എന്നാലും ഇപ്പം നല്ലോണം ഇട്ടിട്ട് നല്ലോണം ഇഷ്ടമായി. പിന്നെ ഒരു ഷോർട്സിനുള്ള വകയെല്ലാം ആക്കി ചെറിയൊരു വീഡിയോ എല്ലാം എടുത്ത് കമ്മൽ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് ഗൈസ്. ഡ്രസ്സ് വാങ്ങുന്നതിന് മുന്നേ പോയി ഞാൻ കമ്മൽ വാങ്ങി. കമ്മൽ വാങ്ങി രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഡ്രസ്സ് വാങ്ങിയത്. പക്ഷേ രണ്ടും ഒരേ കളറായിപ്പോയി ഗൈസ്.
ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ കുപ്പായെല്ലാം മാറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു ഗായ്സ്.
അങ്ങനെ പുരക്ക് പോകുന്നില്ല എന്നെല്ലാം പറഞ്ഞു നിന്ന് നമ്മൾ പുരക്ക് പോകാമെന്നുള്ള ഒരു പ്ലാനാക്കി. എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ബീച്ചിൽ പോവുക, എന്നിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് പോവുക, എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഞായറാഴ്ച ആണല്ലോ, പിറ്റേന്ന് രാവിലെ ഇങ്ങോട്ട് തിരിച്ച് വരിക, എന്നിട്ട് പിന്നെ ക്ലാസ്സൊന്നും കട്ടാവില്ല. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച വലിയ പ്ലാനെല്ലാം ആക്കി, നമ്മളെല്ലാം ഞാൻ ഞാൻ വലിയ പ്ലാനെല്ലാം ആക്കി നമുക്കെല്ലാവർക്കും കസിൻസിനെല്ലാം കൂടിയിട്ട് വീട്ടിൽ പോകാം, എന്നിട്ട് അടിച്ച് പൊളിക്കാം, എന്നിട്ട് ഞായറാഴ്ച തിരിച്ച് വരാം, എന്തെല്ലോ മനസ്സിൽ കണക്ക് കൂട്ടി. ഒന്നും നടക്കില്ല എന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേരം മനസ്സിലായി. അപ്പം എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിന്, പക്ഷേ എൻ്റെ കെട്ടിയോന് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായിപ്പോയി ഗൈസ്. കെട്ടിയോൻ പറഞ്ഞു ഇപ്രാവശ്യം പെരുന്നാൾക്ക് വീട്ടിൽ പോകുന്നില്ല, പിന്നെ ഒരിക്കൽ പോകാമെന്ന്. അപ്പം പിന്നെ ആ പ്ലാനെല്ലാം അവിടെ മടക്കി കുത്തി അടുപ്പിൽ വെച്ചു, ആ അവസ്ഥയിലായി. എന്നിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോകുകയാണ്. അതിന് ശേഷം നേരെ നമ്മൾ വൈകുന്നേരം വീട്ടിലേക്ക് പോവാം. ഞാനും ഹസ്ബൻഡും മോനും ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് പോയെന്ന് കേട്ടോ. പോയത് മുതൽ കുറേ ഫോട്ടോഷൂട്ടെല്ലാം ഉണ്ടായിന്. എന്നിട്ട് വർത്താനെല്ലാം പറഞ്ഞിരുന്ന് പായസം കുടിച്ച് ഇതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ലാസ്റ്റ് രണ്ടാമത്തെ മുത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച്, അതുപോലെ നമ്മളും നമ്മളെ വീട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായി. രാവിലെ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ടായിന്, അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ചിട്ടാകുമ്പോൾ നമ്മൾ ചെറിയ ഒരു രണ്ട് മൂന്ന് റീൽസെല്ലാം എടുക്കാന്നെല്ലാം പ്ലാനെല്ലാം ആക്കിയിട്ട് ചെറിയ ചെറിയ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളൊരു നാല് മണിയാകുമ്പോൾ വീട്ടിലേക്ക് പോലായി. എൻ്റെ വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ കഴിഞ്ഞ അന്നേരം ഇക്കാക പെട്ടെന്ന് ഹസ്ബൻഡ് ചോദിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി പോവാം, എന്നാൽ പിന്നെ വേഗം മാറ്റി നമുക്ക് പോവാലാന്ന് പറഞ്ഞു.
പിന്നെ
ചറ പറ അത് ഇതെന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാവരും ഭാണ്ഡക്കെട്ടെല്ലാം എടുത്ത് പോവാൻ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ ഫുഡാക്കി മുത്തുമ്മ. എന്നിട്ട് പിന്നെ വൈകുന്നേരം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയരും ഒരു ആറ് മണി ആറരയായി ഗൈസ്.
പറഞ്ഞെടുക്കേ.
ഫുഡെല്ലാം കഴിച്ച് ആദ്യം നമ്മൾ പെണ്ണുങ്ങൾ മാത്രം പിന്നെ കാക്കയും മാത്രം അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് രണ്ട് കാക്കമാരും കൂടിയായി, അതായത് രണ്ടാങ്ങളമാരും ഹസ്ബൻഡിനും രണ്ട് ഏട്ടന്മാരും വരുന്നുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അവരെല്ലാവരും നമ്മൾ രണ്ട് ബൈക്കിലും പിന്നെ ഒരു കാറിലും പിന്നെ ഡിക്കിയിൽ രണ്ട് മൂന്ന് കുട്ടികളും അങ്ങനെ എല്ലാവരുമായി ചെറുപറ നമ്മൾ പോവുകയാണ് ഗൈസ്. അടിച്ച് പൊളിക്കാന്നെല്ലാം വിചാരിച്ചിട്ടാണ് പോകുന്നത്. എന്തായി തീരുമെന്നൊന്നും അറിയില്ല. എൻ്റെ പ്ലാനിൽ കഴിഞ്ഞ ആഴ്ച ഉണ്ട് എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അത് എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുന്നാളിന് കുറച്ച് നേരത്തെ ഒരു ഉച്ച കഴിയുമ്പം പോവുക, എന്നിട്ട് പാലക്കയം തട്ട് പോവുക, എന്നിട്ടാകുമ്പോൾ നേരെ വീട്ടിലേക്ക് പോവുക, എന്നിട്ട് പിറ്റേന്ന് പുഴയിൽ പോവുക, എന്നിട്ട് രാത്രിക്ക് തിരിച്ച് വരിക, അങ്ങനെയല്ലേ ഇതിന് പ്ലാൻ ഉണ്ടായത്. പക്ഷേ നമ്മളെ കണക്ക് കൂട്ടലുകൾ അങ്ങനെയൊന്നും ആയി തീർന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രാത്രി പ്രതീക്ഷിക്കാണ്ട് പോകുന്നില്ലേ, നമ്മൾ ആ പ്ലാനൊന്നും നടക്കൂലല്ലോ, നടക്കൂല എന്ന് രണ്ട് ദിവസം മുന്നേ നമുക്ക് മനസ്സിലായല്ലോ. അങ്ങനെ ഇതാ ഒടുവള്ളിത്തട്ട് കഴിഞ്ഞ് അങ്ങനെ ഗൈസ് കുറേ കിടമ്പകൾ കടന്ന് നമ്മൾ ഇതാ വീട്ടിലെത്തി ഗൈസ്.
ഇവിടെ വണ്ടി മണക്കാട് മോളെ.
ഇത് തറവാടാണ്, കുറേ പേർക്കെല്ലാം അറിയുമായിരിക്കും എൻ്റെ വീട്.
ആ മഞ്ഞക്കാട് മുകളിൽ.
അങ്ങനെ നമ്മൾ തറവാട്ടിൽ കയറി വർത്താനെല്ലാം പറഞ്ഞിട്ട് നേരെ ഇതാ ഗൈസ് നമ്മളെ വീട്ടിലേക്ക് പോവാണ്. കൂടുതലാളും വരാൻ കാരണം തന്നെ ചക്കയാണ് ഗൈസ്. അങ്ങനെ വന്നപാട് നമ്മൾ വെള്ളമെല്ലാം കുടിച്ച് ഒന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇതാ പഴുത്ത ചക്ക ഉണ്ടായിന്, അത് എല്ലാവർക്കും മുറിച്ച് എല്ലാവരും ഇരുന്ന് തിന്നലായി. അങ്ങനെ നമ്മൾ ചക്കയെല്ലാം തിന്നുകൊണ്ട് വർത്താനെല്ലാം പറഞ്ഞിരുന്ന് കുറച്ച് എന്താ പറയുക, എല്ലാവരും കുറച്ച് നല്ലോണം വൈബാക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് നമ്മൾ വന്നത് തന്നെ അതിനാണ്. കുറച്ചൊരു ദിവസം ഒരു നമ്മളെ മനസ്സെല്ലാം ഒന്ന് ശാന്തമാക്കാൻ ഗൈസ്.
അങ്ങനെ നമ്മൾ ചക്ക തിന്നു,
ചായ കുടിച്ചു. അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഞാൻ. ഫോണെല്ലാം ആടി ഇടി ആടി ഇടിയെല്ലാം ഉണ്ടായത്. അങ്ങനെ ഇവർക്ക് ബിരിയാണിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിന്. ഉമ്മാനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിന് ഞങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ബിരിയാണിയെല്ലാം ആക്കി വെച്ച്. പക്ഷേ ആർക്കും അങ്ങനെ ബിരിയാണി വേണ്ട ഗൈസ്. ആദ്യമേ പറഞ്ഞു കാകമാരെല്ലാം ചിക്കനും ബീഫൊന്നും നമുക്ക് വേണ്ട എന്നുള്ളത്. പിന്നെ ബിരിയാണി ആക്കിനല്ലോ. പിന്നെ നമ്മൾ വന്ന ശേഷം ഉമ്മ എന്താ ഉമ്മ താത്തയെല്ലാം ഉണ്ടായിന്. ചോറും വെണ്ടക്ക വറവും പിന്നെന്താ പരിപ്പ് കറിയും മീൻ പൊരിച്ചതും എല്ലാം ആക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ചോറും ബിരിയാണിയും എല്ലാം കൂടിയിട്ട് എല്ലാവരും തിന്നു. പിന്നെ കിടക്കേണ്ട കാര്യങ്ങളെല്ലാം ആയി, കുട്ടികളെല്ലാം കളിയും കാര്യങ്ങളെല്ലാം ആയി. പിന്നെ കിടന്നു. രാവിലെയായി. നമ്മൾ കുറച്ച് പേരക്കെല്ലാം പറിച്ച് അതിലേതിൽ നടന്ന് അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാകുമ്പോൾ ഇതാ രാവിലത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ ഓട്ടരിയും ബീഫ് കറിയാണ് ഗൈസ്.
ഓട്ടരക്ക് ബീഫും ചിക്കനും ഒന്നും അല്ലാണ്ട് വേറെ രസമൊന്നും ഉണ്ടാവില്ല. ഓട്ടരെല്ലാം തിന്നണമെങ്കിൽ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് ഓട്ടര തിന്നുമ്പം എന്തായാലും ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒന്നുമില്ലെങ്കിൽ മീൻ കറി ഇത് വേണം. അല്ലാണ്ട് പച്ചക്കറിയൊന്നും ആയാൽ ഒരു രസം ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മൾ ഓട്ടരിയും ബീഫ് കറിയെല്ലാം തിന്ന് തിന്നുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഓട്ടര ചൂടുന്ന രണ്ട് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മൾ അയിലെ അയിലെ നടന്ന് കളിച്ച് ചക്ക പറിച്ച്, മെയിനായിട്ട് വന്നത് എല്ലാവരും ചക്ക പറിക്കാനാണ്. അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ചക്കയെല്ലാം പറിച്ച് ചക്ക കൊത്തി അരിഞ്ഞ് വേവിക്കുക. നമുക്ക് ചക്ക ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മറക്ക്, കാല് മറക്ക്.
അതായത് ചക്കപ്പുഴുക്കില്ലേ, എല്ലും ചക്കയും വെക്കുക. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കൂട്ടം കൂടി ഇരുന്ന് ചക്കയെല്ലാം വേവിക്കാനുള്ള പ്ലാനെല്ലാം ആക്കി.
തിരി.
എന്നിട്ട് മെയിനായിട്ട് വന്നത് പുഴയിൽ പോകാനാണ്.
അത് ആടെ പിടിക്ക്, രണ്ട് കൈയോടും പിടിക്ക്.
അതിൻ്റെ ഇടയിൽ നമുക്കിത് ഫുഡെല്ലാം ആക്കി വെച്ച് കഴിച്ചിട്ട് ഒന്നിക്ക് കഴിച്ചിട്ട് പോവാം, ഇല്ലെങ്കിൽ എന്താ പുഴയിൽ പോയിട്ട് വന്നിട്ട് വിശന്നിട്ടല്ലേ വരിക, അന്നേരം ഫുഡ് കഴിക്കാന്നുള്ള രീതിയിൽ നമ്മൾ ആക്കി വെക്കാൻ നിന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിലെ കൂടി ഇതാ നേശ ഓലക്കാത്തയിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളെ പണ്ടത്തെ വണ്ടി ഇതെല്ലാം കാണുമ്പോൾ ഒരു ഓർമ്മയാണ്.
മുഖം ചക്കയാണ്.
എന്നിട്ട് അങ്ങനെ ഇതാ നമ്മളെ ചക്കപ്പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്.
ആ വെളിച്ചെണ്ണ പാത്രം എടുത്തിട്ടുണ്ടാവല്ലോ. അതോ അടാ ചാക്കിൻ്റെ അടുത്ത് വെളിച്ചെണ്ണയും പാത്രം ഉണ്ട് മോനെ, ഒന്ന് എടുത്തിട്ടോ.
അങ്ങനെ നമ്മൾ ചക്കയെല്ലാം തിന്ന് ചക്കയും ചോറും എല്ലാം വേവിച്ചിട്ടുണ്ടായി. അതിന് ശേഷം അതിന് മുന്നേ നമ്മൾ കാന്താരി പറിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലെല്ലാം പോയി. പറമ്പിൽ പോയി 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 അങ്ങ് കുറച്ച് അഡ്വഞ്ചേഴ്സ് എല്ലാം ആയി. കുറച്ചങ്ങ് പറമ്പിൽ റബ്ബർ തോട്ടത്തിലെല്ലാം പോയി. എന്നിട്ട് റാജിക്കാക്കൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കുറച്ച് കിട്ടില്ലെല്ലാം ചെയ്ത് എൻ്റെ തലക്ക് മൊത്തം കൊതുക് കടിച്ച് തല മൊത്തം ഓട്ടയായി എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഇതാ നമ്മളെല്ലാം കഴിഞ്ഞ് നേരെ പുഴയിൽ പോവാണ് ഗൈസ്. പുഴയിൽ നമ്മൾ അടുത്തുള്ള പുഴയിൽ പോകാന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായത്. ആദ്യം എരുവാട്ടി പുഴയിൽ പോകാമെന്ന് വിചാരിച്ചു, പിന്നെ പിന്നെ അരങ്ങത്ത് പോകാമെന്ന് വിചാരിച്ചു. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇത്താത്തൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അവിടെ താഴെ പുഴയുണ്ട്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ വന്ന എല്ലാവരും, പിന്നെ എൻ്റെ ഉമ്മ, ഉപ്പ, ഇക്കാക്ക, ആമ, ആപ്പ, പിള്ളേർ എല്ലാവരും കൂടിയിട്ട് അങ്ങ് വൈബാക്കി പോകാമെന്നുള്ള പ്ലാനാക്കി. അങ്ങനെ ഇതാ വാനിൽ, കാറിൽ, രണ്ട് സ്കൂ രണ്ട് ബൈക്കിൽ അങ്ങനെ എല്ലാവരും പോലെ ഗൈസ്.
അത് നല്ലില്ല, വേറെ പോസ്റ്റ്.
അതിനെ കണ്ട് കണ്ടുപോയി ഇങ്ങനെ രണ്ടാളും.
അത്തോട്ടെവിടെ പോന്നേ? അത്തോട്ടെവിടെ പോന്നേ? പറ.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ആത്തോ.
നീ കള്ളനാ?
ഉമ്മ അമ്മ ഉമ്മ എടുത്തിട്ട് പച്ചാണ് ഈ പശുവാണ് വെള്ളത്താത്തത്.
എവിടെ പോന്നെ?
ഇത്
വെള്ളത്താത്തത്.
വെള്ളത്താച്ചത്താ, വെള്ളച്ചാട്ടത്തിൽ, പുഴയിൽ, പുഴ, ആ പുയലല്ല പുഴയിൽ.
ആ വെള്ളത്താത്തത്. വെള്ളത്താത്ത്. പോയല്. പോയല്.
അങ്ങനെ നമ്മൾ അവിടെ എത്തി വെള്ളമെല്ലാം കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പുഴയിലേക്ക് പോകുന്നത്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും അലമ്പ് കാണിച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്. വീട്ടിൽ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങി പോകണം, കുന്നിറങ്ങിയിട്ട് പോകണം കേട്ടോ ആ പുഴയിലേക്ക്.
ഏ എല്ലാരും ശ്രദ്ധിക്കണേ. കടക്കിറക്കുന്ന വരുന്നു വെള്ളം കാണാത്ത കളിയാ.
പിന്നൊരു വിളയാട്ടമായിരുന്നു ഗൈസ്, ഒന്നും ഓർമ്മയില്ല, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാവരും വെള്ളത്തിൻ്റെ ഉള്ളിലേനു. വെള്ള അവിടുന്ന് താഴേക്ക് താഴേക്ക് പോയി കുറേ സമയം അവിടെ നിന്ന് കളിച്ച് കാലും കൈയെല്ലാം കുത്തി പണ്ടാരടങ്ങി. നമ്മളിവിടെ കടലിലിറങ്ങിയിട്ടല്ലേ, എനക്ക് ശീലമുണ്ട്, ഇവർക്കാർക്കും ശീലമില്ലല്ലോ അധികം. ഇവിടെ എല്ലാവരും കടലിലല്ലേ ഇറങ്ങലില്ലൂ, പുഴയിലെ ഈ കല്ലും കമ്പും കാര്യമൊന്നും അങ്ങനെ കുത്തലില്ലല്ലോ. അങ്ങനെ എല്ലാം കുറേ കുത്തിപ്പണ്ടാരടങ്ങി. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് കയറി വന്ന് വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്ന് ഡ്രസ്സ് കുളിച്ച ഡ്രസ്സെല്ലാം മാറ്റി ചായ എല്ലാം കുടിച്ച് ഫുഡെല്ലാം കഴിച്ച് ഇളയ ബിരിയാണിയെല്ലാം വെച്ചിട്ടുണ്ടായിന്, അതിൻ്റെ കൂടെ സദ്യ ഉണ്ടായിന്. എല്ലാവർക്കും അതേപോലെ ബിരിയാണിയൊന്നും ആർക്കും വേണ്ടല്ലോ. അങ്ങനെ ബിരിയാണി വേണ്ടവർ ബിരിയാണി കഴിച്ച്, സദ്യ വേണ്ടവർ സദ്യ കഴിച്ച്, ചോ ചായ കുടിച്ച്, പിന്നെ അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ പോലായി. ഇവിടുന്നും അങ്ങനെ യാത്ര തിരിച്ചു. ഇതാ കുറച്ച് കറിവേപ്പില അതിൻ്റെ ഇടയ്ക്ക് ഇളയാനൊരു നിസ്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ സാധനങ്ങൾ, പിന്നെ ഇളയ മാങ്ങയെല്ലാം പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. മാങ്ങ വേണം പറിച്ചിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം കൊണ്ടുവച്ച് അതെല്ലാം ഡിക്കിയിലാക്കി, അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ഗൈസ് നമ്മൾ വീണ്ടും പഴയങ്ങാടി നാട്ടിലേക്ക് പോലായി.
താനോ?
ഓക്കെ. എക്കാക്ക.
ഇക്കാക്ക ഇക്കാക്ക.
അമ്മയുടെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. എനിക്കിപ്പം കുറച്ച് ആത്മാർത്ഥതയെല്ലാം വന്നിട്ടുണ്ട്, അപ്പം നിങ്ങളും കുറച്ച് ആത്മാർത്ഥമായി പ്രയത്നിക്കൂ. അപ്പം ഞാൻ പറയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടും ഷെയർ ചെയ്യാണ്ടും ലൈക്ക് ചെയ്യാണ്ടൊന്നും പോകണ്ട. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.